കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമം തുടരുമെന്ന് തൃശൂർ എം പി സുരേഷ് ഗോപി ഇത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലോക്നാഥ് ബെഹ്റയുമായി സംസാരിക്കുന്ന കാര്യമാണ് അതിനു മുൻപ് മുഹമ്മദ് ഹനീഷുമായി സംസാരിച്ചിരുന്നു അതുകൊണ്ടാണ് അന്ന് അദ്ദേഹം തന്നെ അംബാസിഡർ ആക്കാൻ നോക്കിയത് അപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർ അത് ചാണകമാകുമെന്ന് പറഞ്ഞു ഇനിയിപ്പോൾ പാർലമെന്റിൽ അവർ ചാണകത്തെ സഹിക്കട്ടെയെന്നും സുരേഷ് ഗോപി പരിഹസിച്ചു ഡൽഹിയിലേക്ക് പോകുന്നതിനു മുൻപായി തൃശൂരിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പിൽ പുതിയ മാറ്റം കൊണ്ടുവരും മ്മീഷണറേയും കളക്ടറേയും ഒരു തരത്തിലും മാറ്റാൻ നിങ്ങൾ അനുവദിക്കരുത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു പൂര നടത്തിപ്പിലെ മാറ്റം സംബന്ധിച്ച് ഇന്നലെ കളക്ടറുമായി സംസാരിച്ചതായും സുരേഷ് ഗോപി പറഞ്ഞു തൃശൂർക്കാർ തന്നെ തിരഞ്ഞെടുത്താൽ തൃശ്ശൂരിൽ ഒതുങ്ങി നിൽക്കില്ലെന്ന് താൻ നേരത്തെ പറഞ്ഞതാണ് കേരളത്തിന് വേണ്ടിയും തമിഴ്നാടിനു വേണ്ടിയുമുള്ള എം പി ആയി താൻ പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു കർണാടകയിൽ അതിന്റെ ആവശ്യമില്ല അവിടെ തന്നെക്കാൾ നല്ല ആൺകുട്ടികളുണ്ട് കോൺഗ്രസിലെയും സി പി ഐയിലെയും സി പി എമ്മിലെയും മനുഷ്യരാണ് തനിക്ക് വോട്ട് ചെയ്തത് യും മനുഷ്യർ തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് കപടതയില്ലാത്ത മതേതരവാദികളാണ് തന്നെ ജയിപ്പിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു എല്ലാവരും ഞാൻ ഇതിനുള്ള ഒരു വിശദീകരണം എലക്ഷന് മുമ്പ് പോളിംഗിന് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങി പോളിങ്ങിൻ്റെ പിറ്റേന്നും പറഞ്ഞു അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വിജയാഹ്ലാദം പങ്കുവെച്ചുകൊണ്ടും ഞാൻ പറഞ്ഞു ഇന്നലെയും പറഞ്ഞു രണ്ട് ലൈവിലും പറഞ്ഞു പിന്നെ എല്ലാ വൈറ്റുകളിലും ഞാൻ പറഞ്ഞു അപ്പോൾ ആ വിശദീകരണം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ് ആ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല പക്ഷേ എൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്വം എൻ്റെ പാർട്ടിയുടെ അവരുടെ നിശ്ചയം അതിനെ ഞാൻ നിഷേധിക്കില്ല പക്ഷെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഞാൻ അവിടെ വ്യക്തമാക്കും എൻ്റെ രണ്ട് നേതാക്കളും അത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളും എന്ന് പറയുന്ന ആത്മവിശ്വാസത്തിൽ ഞാൻ കേന്ദ്ര പദവിയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് എന്നെ പറഞ്ഞ് പീഡിപ്പിക്കാ എനിക്ക് സിനിമ എന്ന് പറയുന്നത് പാഷനാണെന്ന് ഞാൻ എൻ്റെ പ്രിയ കലാസ്നേഹികളോട് എന്നെ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതിന് ഒരു വേദി ആയി വന്ന ഒരു സിനിമയാണ് ഞാൻ എൻ്റെ അച്ഛനെ അമ്മയും പുറന്തള്ളുന്നത് പോലെ ആവരുത് എന്ന് പറയുന്ന ഒരു വളരെ പാഷണറ്റ് ആയിട്ടുള്ള ഒരു ആഗ്രഹം അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ് എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒരു എന്താണ് എൻ്റെ ഇംഗിതം എന്ന് ഞാൻ അവരുടെ അടിയുറച്ചു നിന്ന് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും സ്ത്രീകളുടെയും സ്വാഭാവികമായി ആദ്യത്തത് ഞാൻ എൻ്റെ ഒരു സഹ സ്ഥാനാർത്ഥി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു നീക്കമാണ് പരക്കെ ഇവിടെ വിമർശിക്കപ്പെടുന്ന ഒരു നീക്കം എങ്ങനെ വീട്ടിലെ സ്ത്രീകള് ഒരുപക്ഷെ അവരുടെ കയ്യിലുള്ള അവസാനത്തെ ഇറ്റ് സ്വർണം കൊണ്ടു ചെന്ന് വെച്ച് അവരുടെ ജീവിതം തന്നെ അടിമപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റിയ ഒരു ഒരു എഴുത്തിൻ്റെ കാര്യം എന്നോട് ആദ്യം മുതലേ ആൾക്കാർ പറയുന്നുണ്ട് അത് പക്ഷേ എൻ്റെ വിമർശനത്തിൽ പോലും അല്ലെങ്കിൽ രാഷ്ട്രീയ വേദികളിൽ എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല കാരണം അതിൻ്റെ പേരിൽ ഒരു വോട്ട് എനിക്ക് വേണ്ട പക്ഷേ ഇത്രയും വോട്ട് കിട്ടി നിൽക്കുമ്പോൾ ഇവിടുത്തെ നാരീശക്തിക്ക് എനിക്ക് തിരിച്ചു നൽകാൻ പറ്റുന്നത് നബാഡുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ച് ആ തീരുമാനം മാറ്റം പുനഃക്രമീകരിച്ച് പഴയ തീരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അതായിരിക്കും ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ സ്ത്രീ ജനങ്ങൾക്കുള്ള വീട്ടിലെ വീട് നടത്തുന്ന അനിയത്തിമാരാണെങ്കിൽ പോലും അവരമ്മമാരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള സമർപ്പണം നീട്ടും എന്നല്ല പറഞ്ഞു നീട്ടാൻ വേണ്ടിയുള്ള ക്ഷണം നടത്തും അതിപ്പോഴും ഉറച്ചു നിൽക്കുന്നു അതിൻ്റെ ടെക്നിക്കാലിറ്റിയാണ് വേണം ബഹറാജിയായിട്ട് കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് സംസാരിക്കുന്ന കാര്യമാണ് ബഹ്റാജിക്ക് മുമ്പ് ഇരുന്ന് ഹനീഷ് സാറിനോടും സംസാരിച്ച കാര്യമാണ് അദ്ദേഹം അതുകൊണ്ടാണ് എന്നെ അംബാസിഡർ ആക്കാൻ നോക്കിയത് അപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഉടനെ അത് ചാണകമായി മാറും എന്ന് പറഞ്ഞു ഇനിയിപ്പോ പാർലമെന്റിൽ അവർ ഈ ചാണകത്തെ അവർക്ക് തൃശൂർ പൂരം എല്ലാ കാലത്തും വലിയ തൃശൂർ നടത്തുന്നതിന് പുതിയ നരറ്റിവ ഉണ്ടാവും പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാവും അത് ഞാൻ അന്ന് പറഞ്ഞതാണ് എനിക്ക് കമ്മീഷണറേയും കളക്ടറേയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കാം അവരെ നിർത്തി അന്ന് തറച്ച് ജനങ്ങളുടെ ആസ്വാദന അവകാശത്തിലും അവരുടെ ആരാധന അവകാശത്തിലും അവരുടെ പൂരം എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും സുഗന്ധപൂരിതമാക്കും അത് നടത്തുന്നതിനുള്ള പുതിയ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കും അത് ഇന്നലെ ഞാൻ കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് ഒരു എം പി ആയിട്ട് ചെയ്യുമ്പം പല വകുപ്പുകളിലുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും നിങ്ങൾ എന്നെ ഒരു മുറിയിൽ കൊണ്ട് ഒതുക്കി ഇരുത്തരുതേ എന്ന് മാത്രമാണ് എനിക്ക് പറയാറ് സൗത്തിൽ നിന്ന് അതായത് കേരളത്തിൽ നിന്നും സി നിങ്ങൾ എന്തോ ഒരു ദൈവികതയുടെ പുറത്ത് മാത്രം എൻ്റെ ചിന്തയിലും നാവിലും വന്ന വചനങ്ങളായിരിക്കാം അത് എൻ്റെ എൻ്റെ ചിന്തയിൽ അതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല പക്ഷെ ഞാൻ സംസാരിച്ച ഇടങ്ങളിൽ എനിക്ക് തോന്നുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എൻ്റെ വർത്തമാനത്തിലും പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞത് ഞാൻ തൃശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന എം പി ആയ ഞാൻ തൃശ്ശൂർ ഒതുങ്ങി നിൽക്കില്ല കേരളത്തിന് വേണ്ടിയും കേരളത്തിൻ്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും കർണാടകത്തിൻ്റെ അതിൻ്റെ അതിനാവശ്യമില്ല കാരണം അവിടെ എന്നേക്കാൾ മികച്ച